ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിൽ പാകിസ്ഥാനെതിരെ സെഞ്ചുറിയുമായി ഇന്ത്യയെ വിജയത്തിലേക്ക് നയിച്ച വിരാട് കോഹ്ലിയെ അഭിനന്ദിച്ചുകൊണ്ടുള്ള എക്സ് പോസ്റ്റിന് താഴെ വിദ്വേഷ പരാമർശം നടത്തിയ ആരാധകന് വായടപ്പിക്കുന്ന മറുപടിയുമായി കവിയും ചലച്ചിത്ര ഗാനരചയിതാവുമായ ജാവേദ് അക്തർ. പാകിസ്ഥാനെതിരായ വിരാട് കോഹ്ലിയുടെ സെഞ്ചുറി നേട്ടത്തെ അഭിനന്ദിച്ചുകൊണ്ട് വിരാട് കോഹ്ലി സിന്ദാബാദ്, നിന്നെയോർത്ത് ഞങ്ങളെല്ലാം ഒരുപാട് ഒരുപാട് അഭിമാനിക്കുന്നു എന്നായിരുന്നു ജാവേദ് അക്തർ എക്സ് പോസ്റ്റിൽ കുറിച്ചത്. അക്തറിന്റെ പോസ്റ്റിന് താഴെ ഒരു ആരാധകൻ കുറിച്ചത്, ഇന്ന് സൂര്യൻ എവിടെയാണെന്ന് ഉദിച്ചത്, ഉള്ളിൽ നല്ല വിഷമമുണ്ടല്ലേ എന്നായിരുന്നു. എന്നാൽ അതിന് വായടപ്പിക്കുന്ന മറുപടിയുമായി അക്തർ നൽകിയിരുന്നത് ഇങ്ങനെ: മോനെ, നിന്റെ അച്ഛനും മുത്തച്ഛനുമൊക്കെ ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കുന്ന കാലത്തുനിന്ന് എൻ്റെ പൂർവികർ സ്വാതന്ത്ര്യത്തിനായി പോരാടി കലാപാനി ജയിലിലായിരുന്നു. എൻ്റെ നരമ്പുകളിൽ ഓടുന്നത് ദേശസ്നേഹത്തിന്റെ രക്തം മാത്രമാണ്. എന്നാൽ നിങ്ങളുടെ നരമ്പുകളിൽ ബ്രിട്ടീഷുകാർക്ക് അടിമപ്പണി ചെയ്തവരുടെയും അതിലെ വ്യത്യാസം കാണാതിരിക്കരുത് എന്നായിരുന്നു അക്തർ കുറിച്ചത്. ജാവേദ് അക്തറുടെ മറുപടിക്ക് താഴെ നിരവധി പേരാണ് പിന്തുണയുമായി എത്തിയിരുന്നത്. അക്തറിന്റെ പോസ്റ്റിന് താഴെ മറുപടിയുമായി എത്തിയ മറ്റൊരു ആരാധകൻ കുറിച്ചത്, ജാവേദ് ബാബറിന്റെ അച്ഛനാണ് കോഹ്ലി, ജയ് ശ്രീറാം പറയൂ എന്നായിരുന്നു. ഇതിനും ജാവേദ് അക്തർ മറുപടി നൽകിയിട്ടുണ്ട്. നിന്നോട് എനിക്ക് പറയാനുള്ളത് നീയൊരു നിഷ്കൃഷ്ട ജീവിയാണെന്നാണ്. നിഷ്കൃഷ്ട ജീവിയായി തന്നെ നീ മരിക്കുകയും ചെയ്യും. ദേശസ്നേഹം എന്താണെന്ന് നിനക്കറിയാൻ വഴിയില്ലല്ലോ എന്ന് ജാവേദ് അക്തർ മറുപടി നൽകുകയും ചെയ്തു. ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിൽ പാകിസ്ഥാനെതിരായ നിർണായക മത്സരത്തിൽ 242 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യയെ അപരാജിത സെഞ്ചുറിയുമായി വിജയത്തിലെത്തിച്ചത് വിരാട് കോഹ്ലിയായിരുന്നു. കോഹ്ലി 111 പന്തിൽ 100 റൺസുമായി പുറത്താകാതെ നിന്നു. ബൗണ്ടറി അടിച്ചാണ് കോഹ്ലി വിജയ റണ്ണും സെഞ്ചുറിയും പൂർത്തിയാക്കി മടങ്ങിയത്. കോഹ്ലിയുടെ ഏകദിന കരിയറിലെ 51-ാം സെഞ്ചുറിയാണ് അന്ന് നടന്നത്.